ക്രൊയേഷ്യൻ ഫുട്ബോൾ താരം ലൂക്ക മോഡ്രിച്ച് ഇന്ന് 39-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡറായി മാറിയ താരം അതാണ് ലൂക്ക മോഡ്രിച്ച്. ക്രൊയേഷ്യയിലെ മോഡ്രിച്ച് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ലൂക്കയുടെ ജനനം. കുട്ടിക്കാലത്ത് തൻ്റെ മുത്തച്ഛനൊപ്പം പന്ത് തട്ടിയാണ് ലൂക്ക വളർന്നത്. എന്നാൽ കാര്യങ്ങൾ പെട്ടെന്ന് മാറി മറിയുകയായിരുന്നു. 1991 യുഗോസ്ലാവിയയിൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള ക്രൊയേഷ്യയുടെ പോരാട്ടം ആരംഭിച്ചു. സെർബിയൻ സൈന്യം മോഡ്രിച്ചെ ആക്രമിച്ചു. ലൂക്കയുടെ മുത്തച്ഛൻ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സെർബിയൻ സൈന്യം അവരുടെ വീടിന് തീവെക്കുകയും ചെയ്തു. ഇതോടെ ലൂക്കയുടെ കുടുംബം അഭയാർത്ഥികളായി മാറി. കലാപത്തിൽ നാട് വിടേണ്ടി വന്ന മോഡ്രിച്ചിന്റെ കുടുംബം എത്തിച്ചേർന്നത് ഒരു അഭയാർത്ഥി ക്യാമ്പിലാണ്. ആ ക്യാമ്പിൽ നിന്നും പിന്നീട് എത്തപ്പെട്ടത് വൃത്തിയും വെടിപ്പുമില്ലാത്തൊരു ഹോട്ടൽ മുറിയിലേക്കായിരുന്നു. അവിടുത്തെ ഹോട്ടലിലെ പാർക്കിങ്ങിൽ കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളിച്ച ലൂക്ക മോഡ്രിച്ച് പിന്നീട് ബോസ്നിയൻ ലീഗിലേക്കും അവിടുന്ന് ഇംഗ്ലീഷ് പ്രീമിയം ലീഗിലേക്കും എത്തി. ടോട്ടൻഹാം ഹോട്ട്സ്പർ ആയിരുന്നു പ്രീമിയർ ലീഗിലെ ലൂക്കയുടെ ക്ലബ്ബ്. സാങ്കേതിക മികവ്, കളത്തിൽ പ്രകടിപ്പിക്കുന്ന കൂർമ്മ ബുദ്ധി, മധ്യനിരയിൽ കളി നിയന്ത്രിക്കാനുള്ള കഴിവ്, പാസുകളിലൂടെ അവസരങ്ങൾ സൃഷ്ടിക്കൽ, അങ്ങനെ ലൂക്കയുടെ കഴിവുകൾ ലോക ഫുട്ബോളിൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ടോട്ടനത്തിൽ നിന്ന് ലൂക്കയെ സ്വന്തമാക്കാൻ ചെൽസി എന്ന ക്ലബ് ശ്രമം തുടങ്ങി. എന്നാൽ ചെൽസിക്ക് വിട്ടുകൊടുക്കാൻ ടോട്ടൻഹാം തയ്യാറായില്ല. ഒടുവിൽ ജോസ് മൗറിഞ്ഞോ ആണ് ലൂക്കയെ ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബ്ബെന്ന് പറയാവുന്ന റയൽ മാഡ്രിഡിലേക്ക് കൊണ്ടുവന്നത്. ചെൽസിയുടെ 388 കോടിയുടെ ഓഫർ വേണ്ടെന്ന് വെച്ച് 291 കോടിക്ക് ലൂക്ക റയൽ മാഡ്രിഡിലെത്തി. പിന്നീട് നടന്നത് ചരിത്രമാണ്. ലൂക്ക നേട്ടങ്ങളുടെ കൊടുമുടിയിലേക്ക് നടന്നു കയറി. 500-ലധികം മത്സരങ്ങൾ ലൂക്ക മാഡ്രിഡിനൊപ്പം കളിച്ചു. 6 തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗ്, 5 തവണ സൂപ്പർ കപ്പ്, 5 തവണ ഫിഫ ക്ലബ് ലോകകപ്പ് തുടങ്ങിയ കിരീടങ്ങളെല്ലാം സ്വന്തമാക്കി. റയലിനൊപ്പം ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ താരമാണ് ലൂക്ക മോഡ്രിച്ച്. ഇതുവരെ 27 കിരീടങ്ങളാണ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. മെസ്സിയെ പോലെയോ റൊണാൾഡോയെ പോലെയോ നെയ്മറെ പോലെയോ സ്വന്തം കളിയുടെ മനോഹാരിത കൊണ്ട് ലോകത്തെ അമ്പരപ്പിക്കുകയും അതുവഴി ആരാധകരെ ഉണ്ടാക്കുകയും ചെയ്ത താരമല്ല ലൂക്ക മോഡ്രിച്ച്. ടീമിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ടീം പ്ലെയറാണ്, നേതാവാണ്. ടീമിലെ മറ്റു 10 പേരെയും ഒരുമിച്ച് നിർത്തുന്ന നേതാവ്. 2018 റഷ്യൻ ലോകകപ്പിൽ ഫൈനലിൽ കയറിയതാണ് രാജ്യത്തിനൊപ്പം ലൂക്കയുടെ ഏറ്റവും വലിയ നേട്ടം. അന്ന് ആദ്യമായി ലോകകപ്പിന്റെ ഫൈനൽ കളിച്ച ക്രൊയേഷ്യൻ ടീമിന്റെ നായകനെ തേടിയെത്തിയത് ഫുട്ബോളിലെ പരമോന്നത ബഹുമതികളിലൊന്നായ ബാലൻ ഡിയോർ പുരസ്കാരമാണ്. 10 വർഷങ്ങളായി ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും മാറി മാറി കൈയടക്കി വെച്ചിരുന്ന പുരസ്കാരമാണ് ക്രൊയേഷ്യൻ നായകൻ അന്ന് സ്വന്തമാക്കിയത്. ഇപ്പോൾ വീണ്ടും ഒരു നേഷൻസ് ലീഗ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 39-കാരനായ ലൂക്ക തന്റെ പിറന്നാൾ ആഘോഷിച്ചത്. പോളണ്ടിനെതിരെ നടന്ന മത്സരത്തിലെ വിജയത്തോടെയാണ് അദ്ദേഹം ഇത് ആഘോഷിച്ചത്. ലൂക്ക ഒരു ഗോൾ അടിക്കുകയും ചെയ്തു. ആ ഒരു ഗോളിനാണ് അവർ വിജയിച്ചത്. യുദ്ധവും ആഭ്യന്തര കലാപങ്ങളും വീർപ്പുമുട്ടിച്ച ഒരു ജനതയ്ക്ക് ലോകത്തിന് മുന്നിൽ തലയുയർത്തി പിടിക്കാൻ ഫുട്ബോൾ സമ്മാനിച്ച മിഡ്ഫീൽഡിലെ മാന്ത്രികൻ ലൂക്ക മോഡ്രിച്ചിന് ജന്മദിനാശംസകൾ.